കവിത: വേരുകൾ കഥ പറയുമ്പോൾ. അത്രമേലാഴത്തിൽ പ്രണയവേരുകൾ പടർന്നിറങ്ങുമെന്നൊരിക്കലും നനച്ചിരുന്നില്ല. സൗഹൃദത്തിന്റെ അതിരുകൾ ഭേദിച്ച് മിഴി കൊരുത്ത നേരം മറവിയുടെ മാറാല പുതച്ച് ഞാനും നീയും ഒന്നായി പടർന്ന് ആകാശം തേടുമ്പോൾ ശൂന്യതയുടെ കറുത്ത വേരുകൾ തല പൊക്കിയിരുന്നു. കഴുത്തൊടിഞ്ഞ മരത്തിൽ ഒരു മുള പൊട്ടിയതും പ്രതീക്ഷയുടെ വേരുകൾ അതിദ്രുതം വളർന്നുപോയി ഹൃദയഭൂമിയിലേക്ക്. ചുവന്ന മണ്ണിൽ പടുമുള പൊട്ടിയതറിഞ്ഞവർ ഒരിറ്റു രക്തത്തിൽ കുരുതി ചെയ്തു. മിഴിയടച്ചു തുറന്നതും ആകാശം നിറയെ നക്ഷത്രങ്ങൾ. വേരുകൾ പിന്നെയും പടർന്നു, നക്ഷത്രവേരുകൾ ചേർന്നു ചേർന്നങ്ങനെ അത്രമേലാഴത്തിൽ നീയും ഞാനും ഈ ഹൃദയഭൂമിയിൽ ഇരുട്ടിൽ മഞ്ഞ വേരുകളാൽ ഇന്നും പ്രണയത്തിന്റെ വേരുകളാഴ്ത്തുന്നു. നന്ദി.